എല്ലാവർക്കും നമസ്കാരം. ദേവീസ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വെള്ളിരിക്കയും മാമ്പഴവും ഒരു മോരുകറി അല്ലെങ്കിൽ കാളൻ എന്ന് പറയും. സാധാരണ മാമ്പഴം തന്നെ ഇട്ട് കുറുക്ക് കാളൻ വയ്ക്കും. ഞങ്ങളുടെ വീട്ടിലൊക്കെ വെള്ളിരിക്കയും മാമ്പഴവും കൂടെ നല്ല ടേസ്റ്റാണ്. വെള്ളിരിക്കയും മാമ്പഴവും കൂടി, ആ വെള്ളിരിക്കയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ വെള്ളിരിക്ക മാമ്പഴവും കൊണ്ട് നമുക്കൊരു കാളൻ വയ്ക്കാം. നമ്മൾ വെള്ളിരിക്ക അരിയുമ്പോഴേ ഇത്തിരി കട്ടിയിൽ അരിയണം കേട്ടോ. തീരെ ചെറുതായി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കലങ്ങിപ്പോവും. ഇത്തിരി കട്ടിയിൽ ഇത്രയും വലിപ്പത്തിൽ നമ്മൾ അരിഞ്ഞെടുക്കണം. അതെ, മാങ്ങ നല്ലോണം പഴുത്ത മാങ്ങയാണ്. അപ്പോൾ നമുക്കതിൻ്റെ തൊലിയൊന്നും ഇതിങ്ങനെ പൊളിച്ചാൽ മതി. തൊലി കണ്ടോ, ഇങ്ങനെ പൊളിച്ചിട്ട് ഇതിങ്ങനെ എടുക്കുക. നല്ലോണം പഴുത്തു. അപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട് ഈ തൊണ്ട് മാത്രം കളയുക. ഇപ്പം മാങ്ങയുടെ സീസണാണല്ലോ. അപ്പോൾ നമുക്ക് എല്ലായിടത്തും ഉണ്ടാവുമല്ലോ ഇപ്പോൾ മാങ്ങ, അല്ലെങ്കിൽ മേടിക്കാൻ കിട്ടും ചെറിയ മാങ്ങ. അപ്പോൾ ഈ മാങ്ങ മേടിച്ച് നമ്മൾ ഇതുമാതിരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മാമ്പഴ സീസണിൽ, പിന്നെ മാമ്പഴ സീസണിൽ നമുക്ക് ചെറിയ മാങ്ങ കിട്ടുമ്പോൾ ഇതെല്ലാം നമ്മൾ കുറച്ച് മേടിച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും മുളകും കൂടി ഇട്ട് വേവിച്ച് നമ്മൾ ഫ്രിഡ്ജിൽ ഫ്രീസറിലിട്ട് പാത്രത്തിൽ അടച്ച് വച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മാങ്ങ ഇല്ലാത്ത സീസണിൽ നമുക്കതെടുത്ത് കറി വയ്ക്കാം. കേടൊന്നും വരില്ല. ഫ്രീസറിൽ വെക്കണം എന്നുള്ളൂ. ഉപ്പും മുളകും മഞ്ഞപ്പൊടിയും കൂടിയിട്ട് വേവിച്ച് വച്ചാൽ മതി ചെറിയ മാങ്ങ. എന്നിട്ട് ഈ തൊണ്ടില്ലേ കണ്ടാ, അതുമ്പോൾ നല്ലോണം അതിൻ്റെ ദശയുണ്ട്. കാരണം നമ്മൾ വെറുതെ പൊളിച്ചെടുക്കല്ലേ ഇതേ. അതിങ്ങനെ പിഴിഞ്ഞിട്ട് അത് ഇതിലേക്ക് ഒഴിക്കുക. നല്ലോണം ദശയുള്ള മാങ്ങയാണ്. നല്ലോണം പഴുത്തേ അതിൻ്റെ കുക്കറിലിട്ട് ഒരടി അടിച്ചാൽ മതി. അപ്പോൾ പിന്നെ ഒരുപാട് അടുപ്പത്തൊന്നും കിടന്ന് തിളയ്ക്കണ്ട. ഇത് ഒരടി അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്നാവും കറി. നമ്മൾ കുക്കറിലിട്ട് വയ്ക്കുമ്പോൾ പെട്ടെന്നാവും. അപ്പം അതിന് വേണ്ട പൊടികൾ ദേ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത്തിരി കൂടുതലിടണം കളറിന്. പിന്നെ മുളക് പൊടി, ഇത് സാധാ മുളക് പൊടിയാണ് കേട്ടോ, എരിവുള്ളത്. ഇത് കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി കുറച്ചിട്ടേച്ചാൽ മതി. കാരണം വെച്ചാൽ ചുമന്ന, ഭയങ്കര ചുമന്ന കളറായാൽ കൊള്ളൂല. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇടണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത് വേവിക്കാം. ഇനി ഒരടി കഴിഞ്ഞിട്ട് വയ്ക്കാം. അപ്പോഴത്തേക്കും നമുക്കിതിന് അരയ്ക്കാനുള്ള തേങ്ങ, കാളന് അരയ്ക്കാനുള്ള തേങ്ങ എടുക്കാം കേട്ടോ. അരയ്ക്കാനുള്ള നാളികേരം എടുത്തു. പിന്നെ ഇത്രയും ജീരകം മതി. ജീരകവും നാളികേരവും നല്ലോണം അരയണം. നല്ല വെണ്ണ മാതിരി അരയണം. തട്ടും തരിയില്ലാണ്ട് നല്ല വെണ്ണ മാതിരി അരച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ പച്ചമുളക്, രണ്ട് പച്ചമുളക് കൂടി ഇട്ടിട്ട് വേണം അരയ്ക്കാനായിട്ട്. നമ്മളതിന് വേണ്ടിയിട്ട് എടുക്കണ തൈര് നല്ല കട്ട തൈരാണ്. അത് മിക്സിയിലൊന്നിട്ട് അടിക്കരുത്. മിക്സിയിൽ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ കുഴപ്പം വെച്ചാൽ വെള്ളം മാതിരി പോകും. നമുക്ക് കറി നല്ല നല്ല തിക്കായിട്ട് കിട്ടണമെങ്കിൽ മിക്സിയിൽ അടിക്കണ്ട. അല്ല ലൂസായിട്ട് കിട്ടണമെങ്കിൽ മിക്സിയിലിട്ട് അടിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇങ്ങനെ എന്തെങ്കിലും സ്കൂപ്പ് ഇങ്ങനത്തെ സാധനങ്ങൾ വെച്ച് നല്ലോണം ഒന്ന് കട്ടയില്ലാണ്ട് ഉടയ്ക്കണം. കട്ടയില്ലാണ്ട് നല്ലോണം ഉടച്ചെടുത്തില്ലെങ്കിൽ ഈ കറിയിൽ ഇങ്ങനെ ഇത് കഷ്ണം കഷ്ണം മാതിരി കിടക്കും. അപ്പം അതുകൊണ്ട് നമ്മളിത് വെച്ച് നല്ലോണം, അല്ലെങ്കിൽ കടകോല് വെച്ച്, കടകോലുണ്ടല്ലോ നമ്മുടെ മോരൊക്കെ കടഞ്ഞെടുക്കണേ, കടകോല് വെച്ച് ഉടച്ചെടുത്താലും മതി. അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും സാധനം എടുത്ത് നല്ലോണം ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ മിക്സിയിലിട്ടാകുമ്പോൾ വെള്ളം മാതിരി പോകും. അപ്പോൾ നമ്മുടെ കഷ്ണമൊക്കെ വെന്തു. ഇനി നമ്മൾ ഇതിലേക്ക് മോര്, അലൂമിനിയം പാത്രം ആയിരുന്നു ഇതിൽ പുളി മോരൊന്നും ഒഴിച്ചുണ്ടാക്കാൻ പാടില്ല. ഉണ്ടാക്കണവരുണ്ടാവും, ഇല്ലയെന്നല്ല. എന്നാലും നല്ലത് സ്റ്റീലിൻ്റെ പാത്രം, അല്ലെങ്കിൽ ഇത് കലച്ചട്ടി. കലച്ചട്ടി എന്ന് പറയും, പണ്ടൊക്കെ ഉണ്ടായിരുന്നതാണ് കലച്ചട്ടി. ഇപ്പം എല്ലാവരും മണ്ണിൻ്റെ ചട്ടികളാണ്. ഇത് പണ്ട് ഇങ്ങനത്തെ കലച്ചട്ടികളാണ് അവിയൽ വയ്ക്കാൻ, മോര് കറി വയ്ക്കാൻ, മീൻ കറി വയ്ക്കാൻ ഒക്കെ കലച്ചട്ടികളാണ് ഉപയോഗിച്ചേക്കണത്. ഇവിടെ കലച്ചട്ടികളും ഉണ്ട്, മൺചട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ പണ്ട് മേടിച്ചിരുന്ന കലച്ചട്ടികളൊക്കെ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അന്നത്തെ കൽച്ചട്ടിയാണ്. ഇതിപ്പോൾ ഒരു 20 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും ഈ കൽച്ചട്ടി മേടിച്ചിട്ട്. നമ്മളത് മാതിരി സൂക്ഷിക്കണ കാരണം കലച്ചട്ടിയൊക്കെ നമ്മൾ എത്ര ഉപയോഗിക്കണോ സൂക്ഷിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്ര ഇരിക്കുകയും ചെയ്യും, കേടും വരില്ല. അപ്പം ഇതിലൊക്കെ കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ശരിക്കും ഇതിലിട്ടാണ് വേവിക്കേണ്ടതും.
വേവിച്ച് അടുപ്പത്തിട്ട് വേവിക്കേണ്ടത്. സമയം കുറേ എടുക്കൂലേ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൽ വേവിച്ചേക്കണത്. ഇനി മോരൊക്കെ ചേർക്കുമ്പോൾ ഇതിൽ വെച്ച. അപ്പോൾ ഇത് ഞാൻ ആവി പോയിട്ട് ദേ വെന്ത് ആവിയൊക്കെ പോയി. ഇനി ഇതിലേക്ക് ഒഴിക്കും. ഇനി ഇത് ഇതിലേക്ക് വയ്ക്കും. ഇതിൽ വെച്ച് കുറച്ച് നേരം ഇതിലിരുന്ന് തിളയ്ക്കും. ഈ കലച്ചട്ടി ചൂടായി. ഈ കലച്ചട്ടിക്ക് ഒരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടായി കഴിഞ്ഞാൽ കുറേ നേരത്തേക്ക് നമ്മൾ ഓഫ് ചെയ്താലും തിളച്ചുകൊണ്ടിരിക്കും. അത് മൺചട്ടിയിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ മൺചട്ടിയേക്കായും കൂടുതൽ നേരം കലച്ചട്ടിയിലിരിക്കും. അതിനേക്കായും കട്ടിയുണ്ടല്ലോ, അതുകൊണ്ട് കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചീത്തയാവില്ല, നല്ല ടേസ്റ്റും ആയിരിക്കും. ഇത് നമ്മൾ ഇന്ന് ഇതിപ്പോൾ ഞാൻ രാത്രി വൈകുന്നേരമാണ് സന്ധ്യക്കാണ് വെക്കണത്. ഇനി ഇത് വച്ച് ഇതിൽ അടച്ച് വെച്ചിട്ട് നാളെ ഇടുമ്പോൾ കറക്റ്റ് പാകമായിട്ടിരിക്കും. വെള്ളമൊക്കെ ആവശ്യത്തിനുള്ളതായി വറ്റി നമുക്ക് നല്ല കട്ട മോരുകറിയായിട്ട് അല്ലെങ്കിൽ കാളനായിട്ട് ഇരിക്കും. അതാണ് ഈ ചട്ടിയുടെ ഒരു ഗുണം. അപ്പോൾ ഇപ്പം കിട്ടാനുമില്ല, ഇങ്ങനത്തെ ചട്ടികൾ കിട്ടാനുമില്ല. കിട്ടുകയാണെങ്കിൽ തന്നെ ഭയങ്കര കാശാണ്. ആലുവ ശിവരാത്രി മണപ്പുറത്തൊക്കെ വരും. ഒന്നോ ഒരു കട അല്ലെങ്കിൽ രണ്ട് കട, രണ്ട് കടയൊന്നും ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു, ഒരു കടയൊക്കെ ഉള്ളൂ. പക്ഷേ ഇത്ര ഉള്ളൊരു ചട്ടി കൊടുക്കണമെങ്കിൽ നമ്മൾ 1000 രൂപയൊക്കെ കൊടുക്കണം. ഇത് ഞാൻ ഒരു 20 വർഷം മുമ്പ് 250 രൂപയ്ക്ക് അങ്ങോട്ട് മേടിച്ചത്. 250 രൂപ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. അന്ന് 250 രൂപയ്ക്കായിട്ട് മേടിച്ചതാണ് എന്ന് തോന്നുന്നു. ഇതിൻ്റെയൊക്കെ വലുത് ഇവിടെ അമ്മയൊക്കെ ഉള്ള കാലത്തൊക്കെ ഇവർ കൽച്ചട്ടിയിലാണ് വെച്ചിരുന്നത്. അപ്പോൾ അത് വലുതെന്ന് വെച്ചാൽ ഇത്ര പൊക്കമുള്ള കൽച്ചട്ടികളൊക്കെ ഇവിടെ ഇപ്പോഴും ഇരിപ്പുണ്ട്. അന്ന് നമുക്ക് ആവശ്യമില്ലല്ലോ, അതൊക്കെ കളയാണ്ടൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കാരണം കാരണന്മാരുണ്ടാക്കി വെച്ചേക്കണ സാധനങ്ങളാണല്ലോ, അതൊന്നും ഉപയോഗിക്കാണ്ട് എല്ലാം കഴുകി ഉണക്കി എടുത്ത് വച്ചേക്കാണ്. ഇപ്പോൾ ആരും അങ്ങനെ ഒരു വിശേഷത്തിന് പോലും നമ്മുടെ വീട്ടുകളിൽ ഒന്നും വയ്ക്കണില്ല, എല്ലാം വരുത്തുകയാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് അതുമാതിരി ചക്ക നമ്മൾ പുഴുക്കൊക്കെ വയ്ക്കുമ്പോൾ ഈ കൽച്ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനൊക്കെ വലിയ കൽച്ചട്ടി ഉണ്ട് ഇവിടെ, അതൊന്നും ഞാൻ എടുക്കണില്ല. അപ്പോൾ ഈ കൽച്ചട്ടിയിൽ വയ്ക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചേക്കണ തേങ്ങ, ജീരകം, പച്ചമുളക് മൂന്നും കൂട്ടി, പിന്നെ വേണമെങ്കിൽ രണ്ട് കറിവേപ്പില അരക്കാം കേട്ടോ. ഞാൻ കറിവേപ്പില അരച്ചില്ല. അപ്പോൾ അത് ഇതിലേക്ക് ചേർക്കണം. ഈ നമ്മൾ വേവിച്ച് വെച്ചേക്കണ കഷ്ണത്തിലേക്ക്.
ഇനി ഇതിൽ കിടന്ന് ഇതിൻ്റെ പച്ചച്ചുവ ഒന്ന് പോകണം. ഈ തേങ്ങയുടെ തിളച്ച്, ഒരുപാട് തിളയ്ക്കണ്ട, ഒന്ന് തിളച്ച് അതിൻ്റെ പച്ചമണം പോകണം തേങ്ങയുടെ. നമ്മുടെ അരപ്പൊക്കെ ഇട്ട് അരപ്പ്. ഇനി എന്തേ ഉടച്ചു വെച്ച തൈരാണ് കേട്ടോ ഒഴിക്കണേ. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ അധികം തിളയ്ക്കാൻ പാടില്ല. തിള വന്ന് കഴിയുമ്പോൾ തന്നെ നമ്മൾ തൈര് ഒഴിച്ച് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഒന്ന് ഈ തിള വരുന്നവരെ, അല്ലെങ്കിൽ എന്തിനാണോ ഇത് പിരിഞ്ഞു പോവും. അങ്ങനെ ഈ തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഒഴിച്ചുകൊണ്ട് നമ്മൾ വേറെ പണിക്ക് പോയി കഴിഞ്ഞാൽ ഇതവിടെ കിടന്ന് ഒരു പിരിഞ്ഞ മാതിരിയാവും. കട്ട ഇടയ്ക്കിടയ്ക്ക് കട്ടയും. അപ്പോൾ ഇത് നമ്മൾ തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ദേ മോര് പതുക്കെ പതഞ്ഞു വന്നു തുടങ്ങി. ഇനി നമുക്കിത് വാങ്ങി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം തിളച്ച് മറിഞ്ഞ മോരൊഴിച്ച് കഴിഞ്ഞാൽ തിളയ്ക്കാൻ പാടില്ല. നമ്മൾ എന്ത് കറി മോരൊഴിച്ച് വെക്കണ എന്ത് കറിയും തിളപ്പിക്കില്ലല്ലോ. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക്. ഇനി കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കും നമ്മൾ. കടുക് പൊട്ടിക്കാനായിട്ട് കുറച്ച് ഉലുവ. ഉലുവ ഇട്ട് കഴിയുമ്പോൾ കറിവേപ്പിലയും വറ്റൽമുളകും. നമുക്കിതിലേക്ക് എന്നിട്ട് നമ്മൾ അപ്പം തന്നെ നമ്മളിത്തിരി ഉലുവ പൊടിയില്ലേ, പത്ത് മാമ്പഴക്കാളിനൊക്കെ ആകുമ്പോൾ ഇത്തിരി ഉലുവ പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റായിരിക്കും. ഈ ഉലുവപ്പൊടി ഇങ്ങനെ ചെല്ലുമ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് വരുന്നത്. പിന്നെ ഈ മാമ്പഴത്തിന് മധുരമില്ല, ഒക്കെ അങ്ങനെയാണെങ്കിൽ നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കും ആൾക്കാർ. കുറച്ച് ശർക്കര ഈ കഷ്ണം വെന്ത് കഴിയുമ്പോൾ കുറച്ച് ശർക്കര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ മാങ്ങയ്ക്ക് മധുരം പിടിക്കും. പിന്നെ മോരിന് പുളിയാണെങ്കിൽ നമ്മളിതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല അസല് മാമ്പഴ കാളനായി. പഞ്ചസാരയോ ശർക്കരയോ, ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ കളറ് ചെറിയൊരു ബ്രൗൺ മാതിരി ആവും. അപ്പം അതുകൊണ്ട് പഞ്ചസാരയാണ് എല്ലാവരും ചേർക്കണേ. ഇപ്പം പഞ്ചസാരയൊന്നും ആരും കഴിക്കാത്തത് കൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഇത്തിരി ശർക്കര ഇട്ട് വെച്ചാൽ മതി, മോരിന് പുളി ഉണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ഇടാൻ പോണ ഇത്തിരി പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കണത്. മോരിന് ഇത്തിരി പുളിയുണ്ട്, ഭയങ്കര പുളിയല്ല, ഒരു കുറച്ച് പുളിയുണ്ട്. ഇത്തിരി മധുരിപ്പാണ് ഈ കറിക്ക്, മധുരമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ പുളി മോരങ്ങോട്ട് ചേർത്തപ്പോൾ ചെറിയൊരു പുളി വന്നിട്ടുണ്ട്. അപ്പോൾ ആ പുളി ഒന്ന് ബാലൻസ് ആവാനായിട്ട് ഒരു കുറച്ച് പഞ്ചസാര. മതി. നമ്മൾ നീക്കി നമ്മുടെ മാമ്പഴം വെച്ചിട്ടുള്ള കാളൻ റെഡിയായി. ഇതിപ്പോൾ കുറച്ച് ഒരുപാട് ലൂസില്ല കേട്ടോ ഇതിന്. ഇനിയിപ്പോൾ ഇതിൽ തന്നെ ഇന്ന് അടച്ചു വെച്ച് കഴിയുമ്പോൾ നാളത്തേക്ക് പാകത്തിന്, ഇതിപ്പോൾ അധികം വെള്ളമില്ല, എന്നാൽ ഒന്നും കൂടി ഒന്ന് പറ്റും. ഈ കൽച്ചട്ടി ആയതുകൊണ്ട് ഒന്നും കൂടി പറ്റും. അപ്പോൾ ഇത്തിരി കട്ടിയായിട്ടിരിക്കും. അപ്പോൾ ഇപ്പോൾ മാമ്പഴത്തിൻ്റെ സമയമാണ്. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. അറിയാൻ ഒരുപാട് പേര് ഇത് വയ്ക്കണ ആൾക്കാരുണ്ട് കേട്ടോ, മാമ്പഴക്കാളിനൊക്കെ വയ്ക്കണ ആൾക്കാരുണ്ട്, അറിയാൻ പാടില്ലാത്തവർക്ക്. പിന്നെ ചിലർക്ക് വെള്ളിരിക്ക ഇട്ട് വയ്ക്കുന്ന അറിയാൻ പാടില്ല. കുമ്പളങ്ങയൊക്കെ ഇട്ട് വയ്ക്കും ആൾക്കാർ. കുമ്പളങ്ങയും മാങ്ങയും മാമ്പഴമൊക്കെ ഇട്ട് വയ്ക്കും. വെള്ളിരിക്ക ഇട്ട് വെച്ചാലാണ് ഏറ്റവും ടേസ്റ്റ്. ആ വെള്ളിരിക്ക തിന്നാൻ തന്നെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇപ്പോൾ വെള്ളിരിക്കയുടെയും മാമ്പഴത്തിൻ്റെയൊക്കെ സമയമാണ്. നമ്മൾ ഈ കറി ഒരു 3-4 ദിവസം നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും അത് ഈ കൽച്ചട്ടിയിലൊക്കെ വെച്ചാലാണ് കേട്ടോ കൂടുതലിരിക്കണത്. വേറെ സ്റ്റീലിൻ്റെ പാത്രത്തിലൊക്കെ ആകുമ്പോൾ ഇത് പതഞ്ഞു വരും, കാരണം മോര് തിളയ്ക്കണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കലച്ചട്ടിയിൽ വയ്ക്കുമ്പോൾ അങ്ങനെ ഒരു കുഴപ്പമുണ്ടാവില്ല, കാരണം ഇത് കലച്ചട്ടിക്ക് ചൂടുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് സെറ്റായിക്കോളും, അതിൻ്റെ വെള്ളമൊക്കെ വറ്റി സെറ്റായിട്ട് ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇനി ഇപ്പോൾ മാമ്പഴത്തിൻ്റെയും വെള്ളരിക്കയുടെയൊക്കെ സമയമാണ്. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.